എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ തക്കാളി തൊക്കാണ്. അതായത് തക്കാളി കൊണ്ട് ഒരു അച്ചാറിന് പോലുള്ള ഒരു വിഭവം കേട്ടോ. അച്ചാറല്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നറിയോ, നമുക്ക് നന്നായി ഉണ്ടാക്കി സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. 1-2 മാസമൊക്കെ കേടുവരാതെ സൂക്ഷിച്ചെടുത്ത് വെക്കാം. പക്ഷേ അത് എങ്ങനെ വേണമെന്നറിയോ, നല്ല നല്ല എണ്ണയിൽ വേണം ഇത് വരട്ടി വരട്ടിയെടുക്കാൻ. അങ്ങനെ മാത്രമാണെങ്കിൽ അത് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അതായത് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ 2 മാസത്തോളമൊക്കെ സൂക്ഷിച്ച് എടുത്തേക്കാം. അതായത് നമുക്ക് ഈ എന്താ പറയുക, ബാച്ചിലേഴ്സൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒരു നേരത്ത് ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ ഇതൊരു സ്പൂൺ കൂട്ടിയിട്ട് കഴിക്കാം. അങ്ങനെയുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് തക്കാളി എടുത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് തക്കാളിക്ക് വില കുറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വാങ്ങിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ചെടുത്ത് വെച്ചാൽ നമുക്ക് കുറേ ദിവസം കുറേശ്ശെ കുറേശ്ശെ ചോറിൻ്റെ കൂടെ കഴിക്കാനും ഇത് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ചേർക്കേണ്ട സാധനങ്ങളൊന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അതായത് ഇതിൽ ഉഴുന്ന് പരിപ്പൊക്കെ ചേർക്കേണ്ട, അതൊന്നും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ ഇതിലൊരു കഷ്ണം ശർക്കര ചേർക്കേണ്ട മധുരം, അതൊന്നും സ്കിപ്പ് ചെയ്യാതെ ശരിക്കുള്ളതിൽ ചേർത്താൽ മാത്രമാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നല്ല വരട്ടി വരട്ടി കുറുക്കി ഉണ്ടാക്കണം, അപ്പോഴാണ് കേട്ടോ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ശരി, എല്ലാവരും എന്നാൽ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. അപ്പോൾ ശരി, എന്നാൽ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ ഒക്കെ കാണുക, പിന്നെ ഫുൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക മാത്രമല്ല കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് നന്നായി കണ്ടിട്ട് വരും കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കി നോക്കി കൂടി വേണേ, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി തൊക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇതാട്ടോ. ഏകദേശം ഒരു 5-6 തക്കാളി നല്ല പഴുത്തത്. അത് നമ്മുടെ ഈ ഇവിടെ നാടൻ തക്കാളി പാടില്ല കേട്ടോ, അതായത് അധികം പുളിയില്ലാത്ത തക്കാളിയാണ് എടുക്കുന്നത്, അതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു 4-5 പച്ചമുളക്, കുറച്ച് പുളി വെള്ളത്തിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ആദ്യം വേണ്ടത്. പക്ഷേ നമുക്കിത് വേവിക്കാൻ ഇടുന്നതിന് മുമ്പായിട്ട് വേറൊരു കാര്യം ചെയ്യാണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ട് 1 സ്പൂൺ കടുക്, 1 സ്പൂൺ ഉലുവ, 1 സ്പൂൺ ഉഴുന്നും പരിപ്പ്, ഈ മൂന്നും നമുക്കൊരു പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അതെന്താ വെച്ചാൽ അത് പൊടിച്ചെടുക്കാനാണ്. അത് പൊടിയാക്കിയിട്ട് ആദ്യം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതിൽ എണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല, അങ്ങനെ തന്നെ ചൂടാക്കിയിട്ട് പൊടിച്ചിട്ടെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ കടുകും ഉലുവയും ഉഴുന്നും പരിപ്പും നമ്മളിതാ ഈ കടായിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തിട്ട് വേഗം മിക്സിയിൽ ഒന്ന് ഡ്രൈ ആയിട്ട് തന്നെ എടുക്കാം. ഒട്ടും എണ്ണമായി ഒന്നും ആവശ്യമില്ല കേട്ടോ, നമുക്ക് അതിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതിൽ എണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആദ്യം അത് നമുക്ക് അസലായിട്ട് ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ കടുക്, ഉലുവ, ഉഴുന്ന് പരിപ്പ് എന്നിവ വറുത്തെടുത്തിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് നൈസായിട്ട് പൊടിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ആ കടയിലേക്ക് തന്നെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. കുറച്ച് പുളി, ഒരുപാട് പുളിയൊന്നും ആവശ്യമില്ല, കുറച്ച് പുളി. അപ്പോൾ ഈ തക്കാളി തൊക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഒരു തക്കാളി കൊണ്ടുള്ള അച്ചാറിൻ്റെ അതേ ഇഫക്റ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിന് പുളി വേണ്ടേ? അപ്പോൾ ഈ സാധാരണ നമ്മൾ പുളിയുള്ള തക്കാളി അല്ല ഇതിന് ഉപയോഗിക്കേണ്ടത്, ഇങ്ങനത്തെ തക്കാളിയാണ്. നമ്മുടെ സാധാരണ ഉള്ള തക്കാളി ഉണ്ടല്ലോ, അതാണ് നാടൻ തക്കാളി അല്ല ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിനുണ്ടല്ലോ നന്നായി വെന്ത് തക്കാളി നന്നായിട്ട് വെന്ത് ഉടയണം കേട്ടോ.
അപ്പോൾ ആദ്യം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഇത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കുള്ളൂ, അതുകൊണ്ട് ഒരു 4 പച്ചമുളക് ഇടുന്നുള്ളൂ. ഇതിപ്പോൾ ഈ തക്കാളിക്കൊക്കെ വില കുറഞ്ഞ സമയത്തുണ്ടല്ലോ, കുറച്ച് നല്ലോണമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഈ സാധനം മാസങ്ങളോളം കേടുകൂടാതെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. ഒരു 1-2 ആഴ്ചയൊക്കെ പുറത്ത് വെച്ചാലും അത് കേടുവരില്ല. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന എണ്ണ നല്ലെണ്ണ ആയിരിക്കണം, അപ്പോഴാണ് അത് കേടുകൂടാതിരിക്കുള്ളൂ കേട്ടോ. വേറെ എണ്ണയൊക്കെയാണെങ്കിൽ, അതായത് അച്ചാറിന് നമ്മൾ സാധാരണ നല്ലെണ്ണയല്ലേ ഉപയോഗിക്കുക, അതുപോലെ അതിൽ എണ്ണയൊക്കെ ലാസ്റ്റാണ് വറുത്തിടുമ്പോഴാണ്. ഇത് ആദ്യം നമുക്കൊന്ന് നല്ല സോഫ്റ്റ് ആക്കി എടുക്കണം തക്കാളീനെ. അപ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഈ തക്കാളി ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി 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 അതിനെ നല്ല സോഫ്റ്റ് ആക്കി എടുക്കണം. അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. നല്ലോണം വെന്ത് ഇതായിട്ട് വരണം. അപ്പോൾ ഇതാ പുളിവെള്ളം കുറച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആവശ്യത്തിന് പുളിയുണ്ട്, അതായത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി അത്രയാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കണേന് അത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ പിന്നെ ഇടാം നമുക്ക്. ഇപ്പോൾ ഇത് ഒന്ന് ആദ്യം വെന്ത് വരട്ടെ, അതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തക്കാളിയിൽ ഒഴിച്ച് പുളിയൊക്കെ കണ്ടോ നന്നായിട്ട് കുറുകി കുറുകി വന്ന്, എന്നാലും തക്കാളി ഫുള്ളായിട്ട് ഇതായിട്ടില്ല കേട്ടോ, വെന്ത് പാകമായിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ തക്കാളി ഒന്നും കൂടി ഫാസ്റ്റായിട്ടാവും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിന് കുറേ സമയം എടുത്തിട്ടാണ് കേട്ടോ അത് ഇങ്ങനെയായിട്ടുള്ളത്. ഒരു 15 മിനിറ്റോളം ഞാൻ അടച്ചിട്ട് മീഡിയം ഇതിൽ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ടാണ് ഈ നിലയ്ക്ക് കുറുകി വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇതാക്കാം. അപ്പോഴേക്ക് നമുക്ക് എന്താ വെച്ചാൽ ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇത് ഒന്നും കൂടി നന്നായി വരേണ്ടി വരണം. ഈ തക്കാളി ഇങ്ങനെ ഇപ്പോൾ കഷ്ണങ്ങളായിട്ട് ചെറുതായിട്ട് കാണാണ്ടല്ലോ, അങ്ങനെ കാണാൻ പാടില്ല അത് കേട്ടോ, അങ്ങനെ ആക്കി എടുക്കണം. അപ്പോൾ അത് ഇനി ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കുറച്ച് സമയം പിടിക്കുന്ന പരിപാടിയാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഒരു അച്ചാറിൻ്റെ ഇതെന്ന് പറയുമ്പോൾ അച്ചാർ ഉണ്ടാക്കാൻ കുറച്ച് പണിയുണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് ഇതായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇതാട്ടോ വെന്ത് വെന്ത് നന്നായി ചുങ്ങി വന്ന് വെള്ളമൊക്കെ പുളി വെള്ളമൊക്കെ നന്നായി ഇതായി പോയിട്ടോ. ഇനി വളരെ കുറച്ച് ഒരു ഇതേ ഉള്ളൂ, ഈർപ്പേ ഉള്ളൂ. ഈ സമയത്ത് നമുക്കിതിങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടികളുണ്ടല്ലോ, അതായത് ഉലുവ, കടുക്, ഉഴുന്ന് പരിപ്പ്, ഇത് നമുക്ക് ഈ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കണം, അതൊരു ചെറിയ മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇത് കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം സ്ലോ ആക്കുക കേട്ടോ, കാരണം കരിഞ്ഞു പോകരുത് പൊടി. നന്നായി മിക്സ് ചെയ്യണം. ഈ ഒരു മണമുണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇടാൻ എന്താ പറയുക, സ്കിപ്പ് ചെയ്യരുത് ഈ പൊടികൾ. അതായത് മൂന്നും വേണം അതിൽ, കടുക്, ഉലുവ, ഉഴുന്ന് പരിപ്പ് കേട്ടോ. അതിപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ ഓരോ സ്പൂണാണ് എടുത്തേക്കണത്, അപ്പോൾ അതിലും കൂടുതൽ. ഇതിൻ്റെ കൂടെ നമ്മൾ കായപ്പൊടി, കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കായപ്പൊടി ചേർക്കാൻ മറക്കരുത്. ഒന്നല്ലെങ്കിൽ അത് പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് ചേർക്കാം, അല്ലെങ്കിൽ ഈ പൊടികൾ ഇടണതിൻ്റെ ഒപ്പം ഇത് കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും ചേർക്കണ്ട, എന്നാലും ഇതിൻ്റെ ഒരു നല്ല മണം വേണം കേട്ടോ. അപ്പം അതിന് വേണ്ടി കുറച്ച് കായപ്പൊടി. ഇതുവരെ നമ്മളിതിൽ എണ്ണ ചേർത്തിട്ടില്ല കേട്ടോ. ഇതിങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് വറുത്തിടുമ്പോഴാണ് നമ്മൾ എണ്ണ ചേർക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഒപ്പം നമുക്ക് ഒരു പൊട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരച്ച് ശർക്കരയുടെ ഒരു പകുതി ഭാഗം കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേക്കണം. ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു ചെറിയ മധുരം. അപ്പോൾ എന്താ വെച്ചാൽ പുളി, എരിവ്, മധുരം, തക്കാളിയുടെ നല്ലൊരു ടേസ്റ്റ് ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു വിഭവമാണിത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോഴാണ് ഇത് രുചികരമാവുള്ളൂ. ഇനി നമുക്കിതിൽ എണ്ണ ചേർത്ത് കൊടുക്കണം. പക്ഷേ ഇതൊന്ന് നന്നായിട്ട് വരണ്ട് വരട്ടെ. മാത്രമല്ല നമ്മളിതിൽ പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് പോരാ, കുറച്ച് നമുക്ക് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ ചേർത്ത് എപ്പോഴാ വെച്ചാൽ നമ്മൾ കടുകും മുളകും കറിവേപ്പിലൊക്കെ വറുത്തിട്ടിട്ട് ആ എണ്ണയിലേക്ക് ചൂടായി കുറച്ച് ചൂടാറിയ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കണം. അത് അപ്പോഴാണ് അത് ടേസ്റ്റ് ആവുള്ളൂ കേട്ടോ. അല്ലാണ്ട് പച്ചമുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അത് ശരിയാവില്ല. അപ്പോൾ ഇത് നന്നായി ഒന്നും കൂടി വരട്ടി വരട്ടി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ തക്കാളിയിൽ പൊടികളൊക്കെ ചേർത്ത് ഇതാട്ടോ ഇങ്ങനെ നന്നായി. ഇപ്പോഴും ഇത് ഓഫാക്കിയിട്ടില്ല, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇതാക്കിയിട്ട് ഇങ്ങനെ ഇതാക്കി കൊണ്ട് വരട്ടിയും കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇനി നമ്മളിതിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതിവിടെ ആവുന്ന സമയം തന്നെ നമുക്ക് എണ്ണ ഇതാ ഞാനൊരു പാനിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ നല്ലെണ്ണ തന്നെ ഒഴിക്കണേ. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ചാലാണ് കേട് വരാതിരിക്കുള്ളൂ. അപ്പോൾ എണ്ണ ചൂടായി വരട്ടെ. ഈ സമയത്ത് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. ആ സമയത്ത് തന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 2 ഇല കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 2, അതായത് കുറേ 2 തണ്ടല്ല, 2-3 ഇല, ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടി മാത്രം കേട്ടോ. ഒന്നിങ്ങനെ പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം പൊട്ടി, കടുക് പൊട്ടി, മുളക് പൊട്ടി, കറിവേപ്പിലയും ചൂടാ മൂത്ത് വന്നു കേട്ടോ. ആ സമയത്ത് നമുക്ക് കുറച്ച് മുളക് പൊടി, അതായത് ഞാൻ ഇപ്പോൾ ഇതിലൊരു സ്പൂണ്, ടീസ്പൂണല്ല അതിനെക്കാട്ടിലും കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അതും കൂടുതൽ ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിങ്ങനെ വറുത്ത് ഇതിൽ ചേർക്കുക. എന്നിട്ട് ഈ എണ്ണയിൽ കിടന്നിട്ട് ഈ മുളക് പൊടിയും ഈ വറവും ഒക്കെ കൂടി അങ്ങോട്ട് ചേർന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇതായിട്ട് വരട്ടെ കേട്ടോ. വരണ്ട് വരണ്ട് വരണം. അതാണ് ഇതിൻ്റെ സംഭവം. ഇത് എന്താണെന്നറിയോ, പണ്ട് ബ്രാഹ്മിൺസൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറേ വെക്കും, അതായത് സൂക്ഷിച്ച് വെക്കും, ഈ ഒരു ചമ്മന്തി പോലെയും അച്ചാർ പോലെയൊക്കെ ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോണ്ടല്ലോ നമുക്ക് ദോശയ്ക്കോ ചപ്പാത്തിക്കോ ഒക്കെ കഴിക്കാം. മാത്രമല്ല ചോറിൻ്റെ കൂടി നമുക്ക് കഴിക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും എങ്ങനെ എത്ര തക്കാളി എടുക്കണോ അതിനനുസരിച്ച് സാധനങ്ങൾ കൂട്ടി കൂട്ടിയെടുക്കുക. ഞാനിപ്പോൾ ഇതിവിടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വിലയൊക്കെ കുറഞ്ഞ് കിട്ടുന്ന സമയത്ത് നമുക്കിങ്ങനെ കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ മാസങ്ങളോളം കേട് കൂടാതെ സൂക്ഷിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, എടുക്കുമ്പോൾ സ്പൂണൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളതൊക്കെ ഇട്ട് എടുത്തിട്ട് വേണം, ഇളക്കിയിട്ട് വേണം ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ പിന്നെ നനവുള്ളതൊക്കെ ഇട്ട് ചേർത്തിട്ട് ഇളക്കിയിട്ട് എടുത്തിട്ട് കേട് വന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സൈഡ് ഡിഷായിട്ട് അത് ചോറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കൂട്ടാം കേട്ടോ. അതായത് അച്ചാർ കൂട്ടണ പോലെ തന്നെ തക്കാളി അച്ചാർ. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടി ഇങ്ങനെ കിടന്ന് വരളട്ടെ. ഇതിലത്തെ ആ എണ്ണ ഇങ്ങട് ഇപ്പം നമ്മൾ ഒഴിച്ചിട്ടില്ലേ, ആ എണ്ണ ഇങ്ങോട്ട് കിനിഞ്ഞ് കിനിഞ്ഞ് വരും. ആ സമയമാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. ചേർത്ത് കൊടുത്ത് തക്കാളി നന്നായി കേട്ടോ വഴറ്റി വഴറ്റി വെള്ളമൊക്കെ ഫുള്ളായി പോയി. ഇതുകൊണ്ട് എണ്ണയൊക്കെ കിനിഞ്ഞ് വന്നു, നല്ല വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ആവണം കണ്ടോ. ചട്ടിയിൽ നമ്മൾ ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ വിട്ട് വിട്ട് വരിക, അതേ പരുവത്തിലാവണം. ഇങ്ങനെ ആയാലാണ് ഇത് കേടുകൂടാതെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതാ ഇങ്ങനെയായി വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. ഇത്രയായി വന്നാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ വേണ്ടൂ, വേറെ എക്സ്ട്രാ ഒരു സാധനങ്ങളുടെ ആവശ്യമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കുറച്ച് സമയം പിടിക്കും, കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യണം. ഒന്നും ചെയ്യാതെ അതവിടെ അങ്ങോട്ട് ഒരു ഭാഗത്തായിക്കോളും, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ പണി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ തക്കാളി തൊക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.